നമസ്കാരം. ലബനീസ് തെരുവേദികളിൽ ഇപ്പോൾ ഭയാനകമായ കാഴ്ചകൾ മാത്രമാണ്. പിടഞ്ഞു വീഴുന്ന മനുഷ്യർ, അവരുമായി ഓടുന്ന ആംബുലൻസുകൾ, ആശുപത്രിയിൽ ചികിത്സിക്കാൻ ഇടമില്ലാത്ത വിധം തിങ്ങി നിറഞ്ഞിരിക്കുന്ന ദുരന്ത കാഴ്ചകൾ. പലരുടെയും മുഖം വികൃതമായിരിക്കുന്നു, പലരുടെയും കണ്ണുകൾ പുറത്തേക്ക് ചാടുന്നു, നെഞ്ച് തകർന്ന കാഴ്ചകൾ, ലൈംഗികാവയവ ഭാഗം പൊട്ടിത്തകർന്ന കാഴ്ചകൾ, വയറും തുടയുമൊക്കെ പൊട്ടിത്തെറിച്ച കാഴ്ചകൾ. ആയിരക്കണക്കിന് ആളുകൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരുടെ കണക്ക് 2 ഡസൻ 3 ഡസൻ എന്നൊക്കെ പുറത്തു വരുന്നെങ്കിലും അനേകം പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊന്നും പുറത്തുവിടരുത് എന്നാണ് ലബനീസ് സർക്കാരിന്റെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ഈ മഹാദുരന്തത്തിന്റെ വ്യാപ്തി ഇനിയും വ്യക്തമല്ല. 2 ദിവസം തുടർച്ചയായി ബെയ്റൂട്ട് നഗരത്തിലും ലെബനനിലെ മറ്റിടങ്ങളിലും ആക്രമണമുണ്ടാവുകയാണ്. ലെബനനും ഹെസ്ബുള്ളയും ഉത്തരവാദിത്തം ഇസ്രായേലിന്റെ തലയിൽ വെച്ച് കഴിഞ്ഞു. വലിയ തിരിച്ചടി ഉണ്ടാവും എന്നാണ് അവരുടെ പ്രഖ്യാപനം. അമേരിക്ക ഒരു വിവരവും ഞങ്ങൾക്കിതേക്കുറിച്ചില്ല എന്ന് പറയുന്നു. ഇസ്രായേൽ ആവട്ടെ ആരോപണം നിഷേധിക്കുന്നുമില്ല. അതേസമയം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ലെബനനെ കുറിച്ച് എടുത്തു പറയാതെ ഓപ്പറേഷൻ സക്സസ്ഫുൾ, വിചാരിച്ചതിനേക്കാൾ ഫലപ്രദം എന്നാണ് പറഞ്ഞത്. ഏതാണ് അവർ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞത്, ഞാൻ മുമ്പേ പറഞ്ഞതാണ്, അതിർത്തിയിൽ നിന്നും പലായനം ചെയ്യപ്പെടുന്ന ഇസ്രായേലികൾക്ക് തിരിച്ചെത്താൻ ഞങ്ങൾ സാഹചര്യമൊരുക്കുമെന്ന്. അവർ നൽകുന്ന സൂചനയും ഈ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത് ഇസ്രായേലാണ് എന്ന് തന്നെയാണ്. എന്നാൽ ഇത്തരം ആക്രമണങ്ങൾ ഒരിക്കലും അവർ ഏറ്റെടുക്കാറില്ല. അത് ഇറാന്റെ ഹൃദയത്തിൽ കയറി ഇസ്മയിൽ ഹനിയയുടെ ജീവൻ കുത്തിപ്പറിച്ചുകൊണ്ട് പറന്നുപോയപ്പോഴും അവർ ഏറ്റെടുത്തില്ല. എന്നാൽ എല്ലാവർക്കും അറിയാം, ഇസ്രായേൽ സേനയും മൊസാദുമാണ് ഈ പ്രവൃത്തിയുടെ പിന്നിലെന്ന്. റഷ്യ പറഞ്ഞത് ഇതൊരു അന്താരാഷ്ട്ര ഭീകരാക്രമണമാണ്, തിരിച്ചടി കൊടുക്കണമെന്നാണ്. അങ്ങനെ രാജ്യങ്ങൾ പരസ്പരം തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴും അനുഭവിക്കുന്നത് ലെബനൻ എന്ന രാജ്യത്തെ സാധാരണ മനുഷ്യരാണ്. എല്ലാവരെയും ഭീതി ഗ്രസിച്ചിരിക്കുന്നു. ആർക്കും സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുന്നില്ല. അപകടത്തിൽ പെടാതെ രക്ഷപ്പെട്ടു എന്നത് ആരുടെയും ആശ്വാസമല്ല. സാധാരണഗതിക്ക് ബോംബ് സ്ഫോടനങ്ങളോ ഭീകരാക്രമണങ്ങളോ ഉണ്ടാകുമ്പോൾ ആ ആക്രമണത്തിൽ പെട്ടുപോയവരൊഴികെ ബാക്കി എല്ലാവരും സുരക്ഷിതരാണ്. ആ ആക്രമണത്തിൽ തങ്ങളില്ലല്ലോ എന്നോർത്ത് ആശ്വസിക്കുകയും അതിന്റെ ട്രൗമ ഒന്നോ രണ്ടോ ദിവസത്തിനകം മാറുമ്പോൾ അവർ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങുകയും ചെയ്യും. അത് ലോകത്തെവിടെയാണെങ്കിലും അങ്ങനെയാണ്. എന്നാൽ ലെബനൻകാർക്ക് ഉറങ്ങാനേ കഴിയുന്നില്ല. അവരെ ഗ്രസിച്ചിരിക്കുന്നത് വല്ലാത്ത ഭീതിയാണ്. കാരണം ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിച്ചില്ല ഇസ്രയേലിന്റെ ഈ ആക്രമണം. ആദ്യ ദിവസം പേജർ ബോംബുകളാണ് ആയിരങ്ങളുടെ രക്തച്ചൊരിച്ചിലിന് കാരണമായതെങ്കിൽ പിറ്റേ ദിവസവും ഇസ്രയേലിന്റെ ഹിസ്ബുള്ള വേട്ട തുടർന്നു. ഹിസ്ബുള്ളയുടെ എല്ലാ സംവിധാനങ്ങളെയും തച്ചുടയ്ക്കുന്ന വിധത്തിൽ ഇസ്രായേൽ സേനയുടെ രഹസ്യാക്രമണം തുടരുകയാണ്.
രണ്ടാം ദിവസം രക്തച്ചൊരിച്ചിലിന് കാരണമായത് ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന വാക്കിറ്റോക്കികൾ പൊട്ടിത്തെറിച്ചും പല വീടുകളിലും ഉണ്ടായിരുന്ന സോളാർ പാനലുകൾ പൊട്ടിത്തെറിച്ചും അതുപോലെ ബയോമെട്രിക് പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന ഡിവൈസുകൾ ബോംബുകളായി മാറിയുമാണ്. അറ്റൻഡൻസും മറ്റും രജിസ്റ്റർ ചെയ്യുന്ന ഫിംഗർ പ്രിന്റ് ഡിവൈസുകൾ പൊട്ടിത്തെറിച്ച് അനേകം പേർക്ക് കൈയും മുഖവും നഷ്ടപ്പെട്ടതിന്റെ ചോരയൊലിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. വീടുകളിലെ സോളാർ പാനലുകൾ പൊട്ടിത്തെറിച്ച് പല വീടുകൾക്കും തീ പടർന്നതും അനേകം പേർക്ക് പരിക്കേറ്റതുമായി പറയുന്നു. വാക്കി ടോക്കുകൾ അനേകം പേരുടെ ജീവനെടുത്തു. എത്ര പേർ കൊല്ലപ്പെട്ടു, എത്ര പേർക്ക് പരിക്കേറ്റു എന്നതിനെക്കുറിച്ച് വിശദാംശങ്ങളൊന്നുമില്ല. പതിവ് പോലെ Mossad എന്ന ചാരസംഘടനയുടെ അതിശാസ്ത്രീയവും അതിവൈദഗ്ധ്യം നിറഞ്ഞതുമായ ശത്രുസംഹാരത്തിന്റെ വീരകഥകളാണ് മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടുന്നത്. ലെബനീസ് ജനതയ്ക്ക് മേലുള്ള ആക്രമണം എന്ന് പറയുമ്പോഴും ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ തകർക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി ആസൂത്രണം ചെയ്തത് എന്നതുകൊണ്ട് തന്നെ ഇരവാദം വേണ്ടതുപോലെ ലെഫ്റ്റ് ലിബറൽ പരിഷ്കരണവാദികളുടെ മനസ്സിൽ പോലും എത്തുന്നില്ല. ഇറാന്റെ പിന്തുണയോടെ വളർന്നു പന്തലിച്ച ഹിസ്ബുള്ളയെ മുച്ചൂടും മുടിക്കുമെന്ന് ദൃഢപ്രതിജ്ഞയെടുത്ത ഇസ്രായേൽ ആ ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നതിന്റെ തെളിവായി ഇത് മാറുന്നു. ഹമാസാണ് വാസ്തവത്തിൽ ഇസ്രായേലിന്റെ യഥാർത്ഥ ശത്രു. ഹമാസുമായാണ് നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. ഹമാസിനെ ഇല്ലാതാക്കാനാണ് ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങിയത്. എന്നാൽ ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ആ യുദ്ധത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി വടക്കൻ ഇസ്രായേൽ അതിർത്തിയിലേക്ക് തുരുതുരെ മിസൈലുകൾ അയക്കുന്ന ഹെസ്ബുള്ളയെ ഇല്ലാതാക്കേണ്ടതും ഹമാസിനെ ഇല്ലാതാക്കാൻ ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞാണ് ഇങ്ങനെയൊരു ആസൂത്രണം നടത്തിയത്. സുരക്ഷാ കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധിക്കുന്ന ഹെസ്ബുള്ളയ്ക്ക് ഇതിനേക്കാൾ വലിയ തിരിച്ചടിയില്ല. ഹിസ്ബുള്ളയുടെ സ്രഷ്ടാക്കളായ ഇറാന് ഒന്നും മിണ്ടാതിരിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. തെഹ്റാൻ നഗരത്തിലെ അതീവ സുരക്ഷയെ മറികടന്ന് ഇസ്മായിൽ ഹനിയയുടെ ജീവനെടുത്ത ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യും എന്ന് പറഞ്ഞതല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാതെ പോയ ഇറാന് ഹിസ്ബുള്ളയുടെ ദുർവിധിയെ ഓർത്ത് വിലപിക്കുകയല്ലാതെ മറ്റു വഴികളൊന്നുമില്ല. തായ്വാന്റെ ഗോൾഡ് അപ്പോളോ എന്ന കമ്പനിയിൽ നിന്നാണ് ഹിസ്ബുള്ള ഈ പേജറുകൾ ഓർഡർ ചെയ്തത് എന്ന വാർത്ത ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഗോൾഡ് അപ്പോളോ അത് നിഷേധിക്കുന്നു. അത് മുഴുവൻ ഒരു ഹംഗറി കമ്പനിയെ ഏൽപ്പിച്ചതാണ് എന്ന് അവർ പറയുന്നു. എന്നാൽ ഹംഗറി കമ്പനിയും അത് നിഷേധിക്കുന്നു. ഞങ്ങൾ ലെബനനിലേക്ക് അങ്ങനെ ഒരു ഓർഡറെ കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അതിനിടയിൽ പൊട്ടിത്തെറിച്ച വാക്കി ടോക്കികൾ നിർമ്മിച്ചത് ജപ്പാൻ കമ്പനിയാണ് എന്ന വാർത്ത പുറത്തു വരുന്നു. എന്നാൽ ആ കമ്പനിയും നിഷേധിക്കുന്നു. ഹെസ്ബുള്ള ഒരു നിരോധിത ഭീകര സംഘടന ആയതുകൊണ്ടും ലെബനൻ ആ ഭീകര സംഘടനയെ തീറ്റിപ്പോറ്റി വളർത്തുന്നത് കൊണ്ടും ഹെസ്ബുള്ളയുമായി മാത്രമല്ല ലെബനനുമായി ഇടപാടിന് പോകുന്നത് പോലും ദൂരവ്യാപകമായി പ്രത്യാഘാതമുണ്ടാക്കും എന്നതുകൊണ്ട് ബിനാമി ഇടപാടുകളായിരിക്കാം നടന്നത്.
അതിന്റെ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഹെസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ള സുരക്ഷാ ആശങ്ക മൂലം മൊബൈൽ ഫോണുകൾ ഉപേക്ഷിച്ച് പൂർണ്ണമായും പേജർ എന്ന സുരക്ഷിത സംവിധാനത്തിലേക്ക് മാറിയത്. ആ പേജറുകൾ നിർമ്മിക്കുന്നിടത്ത് തന്നെ സ്ഫോടക വസ്തുക്കൾ കൂടുതൽ ചേർക്കുന്ന തരത്തിൽ നുഴഞ്ഞു കയറാൻ Mossad ഇന് കഴിഞ്ഞു. അതിന് തുടർച്ചയായ വാക്കി ടോക്കികളും സോളാർ പാനലുകളും ഒക്കെ പൊട്ടിത്തെറിച്ചതോടെ ഇനി എന്താണ് മുമ്പിലുള്ള വഴി എന്നറിയാതെ ആശങ്കപ്പെട്ട് നിൽക്കുകയാണ് ഹെസ്ബുള്ളയും ഇറാനും ലബനീസ് ജനതയും. ലബനീസ് ജനതയ്ക്ക് എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളോടും ഭയമായിരിക്കുന്നു. ഇന്നലെ വാക്കി ടോക്കി പൊട്ടിത്തെറിച്ച് അനേകം പേർ മരിച്ചതും അപകടത്തിൽപ്പെട്ടതുമൊക്കെ ആദ്യ ദിവസത്തെ പേജർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ സംസ്കാരം നടത്തുന്നതടക്കമുള്ള ചടങ്ങുകളിലാണ്. അതോടെ സകല ജനങ്ങളിലേക്കും ഭയം സംക്രമിച്ചിരിക്കുന്നു. ആളുകൾ അവരുടെ കയ്യിലുള്ള എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വലിച്ചെറിയുകയാണ്. ഇനി പൊട്ടിത്തെറിക്കാൻ പോകുന്നത് ഫ്രിഡ്ജാണോ മൊബൈൽ ഫോണാണോ എന്നൊന്നും അറിയാതെ ഫ്രിഡ്ജും മൊബൈൽ ഫോണുമൊക്കെ തെരുവിലേക്ക് വലിച്ചെറിയുന്ന ദയനീയ കാഴ്ചകൾ. ഒരു ഫ്രിഡ്ജ് വാങ്ങാൻ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ വാങ്ങാൻ എത്രമാത്രം കഷ്ടപ്പെടുന്നവരാണ് ലെബനീസ് ജനത എന്ന് എല്ലാവർക്കും അറിയാം. സാമ്പത്തികമായി ഒട്ടും സുരക്ഷിതമല്ലാത്ത ആ രാജ്യത്തെ പാവങ്ങൾ പോലും അവർ കഷ്ടപ്പെട്ട് വാങ്ങിയ അവരുടെ ഇലക്ട്രിക് ഉപകരണങ്ങൾ ജീവൽ ഭയത്താൽ ഉപേക്ഷിക്കുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ലാതായിരിക്കുന്നു. ലബനീസ് സർക്കാരും ഹെസ്ബുള്ളയും തമ്മിലുള്ള ആശയവിനിമയം മാത്രമല്ല, ഇറാനും ഹെസ്ബുള്ളയുമായുള്ള ആശയവിനിമയവും ഇല്ലാതായിരിക്കുന്നു. പൂർണ്ണമായും ഇരുട്ടിൽ തപ്പുന്ന ഒരു കാഴ്ചയിലാണ് ഹെസ്ബുള്ള. ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് വലിയ ആക്രമണങ്ങൾ ഇസ്രായേൽ അഴിച്ചുവിട്ടാൽ ഹെസ്ബുള്ളയുടെ അടിവേര് പൂർണ്ണമായും ഇല്ലാതാകുമെന്നറിയാം. അതുകൊണ്ട് ഹസൻ നസ്രുള്ള അടക്കമുള്ളവർ ഒളിവിലേക്ക് പോയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഹെസ്ബുള്ളയെ ഇസ്രായേൽ സേന ചെറുവിരൽ അനക്കാതെ അവരുടെ രാജ്യത്തിരുന്നു കൊണ്ട് തന്നെ ഏതാണ്ട് നാമാവശേഷമാക്കിയിരിക്കുന്നു എന്നർത്ഥം. ഹെസ്ബുള്ളയ്ക്ക് പത്രക്കുറിപ്പിറക്കാനല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. ഇനിയും ഉണ്ടാകാൻ ഇടയുള്ള ഇത്തരം ആക്രമണങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം ത്യജിക്കേണ്ടി വരുന്ന സാഹചര്യം, അതുണ്ടാക്കുന്ന ആശയവിനിമയ പ്രതിസന്ധി, ഇതൊക്കെ തന്നെയാണ് ഹെസ്ബുള്ളയെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. ഹെസ്ബുള്ള മാത്രമല്ല, ഹമാസും ഇറാനുമൊക്കെ വിരണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ എങ്ങനെ ഞങ്ങൾ മറ്റുള്ളവരെ കൊന്ന് സുഖിച്ചു ജീവിക്കും എന്ന് ആശങ്കപ്പെട്ട് ഏതെങ്കിലും അഭയാർത്ഥി ക്യാമ്പിൽ പെൺവേഷം കെട്ടിക്കഴിയുകയായിരിക്കും യാഹ്യ സിൻവർ. എന്തായാലും ഇസ്രായേലിന്റെ അസാധാരണമായ നീക്കത്തിൽ പകച്ചു നിൽക്കുകയാണ് ഹമാസും ഹെസ്ബുള്ളയും ഇറാനുമൊക്കെ. ഇസ്രായേലിന് ഈ യുദ്ധത്തിൽ ജയിച്ചേ മതിയാവൂ. ആ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെ പോയി അവർ യുദ്ധതന്ത്രങ്ങൾ പയറ്റും. ആ യുദ്ധതന്ത്രങ്ങളിൽ നിരപരാധികളുടെ രക്തമൊഴുകുന്നത് തടയേണ്ടതാണ്. പക്ഷേ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ പ്രതിരോധം സൃഷ്ടിക്കുമ്പോൾ എങ്ങനെ അതൊക്കെ പരിഗണിക്കാൻ കഴിയും എന്ന ചോദ്യം പ്രസക്തമാകുന്നു. ഇസ്രയേലിനെ ഇല്ലാതാക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഹെസ്ബുള്ളയും ഹമാസും അടക്കമുള്ള ഭീകര സംഘടനകൾ ആയുധം വെച്ച് അവരുടെ ലക്ഷ്യം ഉപേക്ഷിക്കാതെ മറ്റൊരു വഴിയും ഇനി മുമ്പിലില്ല.
ഇസ്രായേലിന്റെ ഇച്ഛാശക്തിക്കും സാങ്കേതിക വിദ്യയ്ക്കും മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അമേരിക്കയ്ക്ക് പോലും കഴിയാത്ത സാഹചര്യത്തിൽ ഭീകര സംഘടനകൾ വെറുതെ സ്വപ്നം കാണുന്നതാണ് ഇസ്രായേലിനെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കുന്ന കാലം. അതിനു മുമ്പ് തന്നെ എല്ലാ ഭീകര സംഘടനകളെയും ഇസ്രായേൽ തുടച്ചു നീക്കുമെന്നുറപ്പ്.